Copa അമേരിക്കക്കുള്ള അന്തിമ സ്ക്വാഡിനെ പ്രഖ്യാപിച്ച് Argentina പരിശീലകനായ ലയണൽ സ്കലോണി. നേരത്തെ തന്നെ ഇരുപത്തിയൊമ്പത് അംഗ സ്ക്വാഡിനെ സ്കലോണി പ്രഖ്യാപിച്ചിരുന്നു. പൗലോ ഡിബാല ഉൾപ്പെടാത്ത ഇരുപത്തിയൊമ്പത് സ്ക്വാഡിലേക്ക് ഡിബാല തിരിച്ചെത്തുമോ എന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ടായിരുന്നെങ്കിലും നേരത്തെ തന്നെ ഇക്കാര്യം പ്രമുഖ മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഈ ഇരുപത്തൊമ്പത് സ്ക്വാഡിൽ നിന്നും മൂന്ന് പേരെ കൂടി ഒഴിവാക്കിക്കൊണ്ട് ഇരുപത്തിയാറ് അംഗ അന്തിമ സ്ക്വാഡിനെയായിരിക്കും കോപ്പ അമേരിക്കക്ക് മുന്നേ സ്കലോണി പ്രഖ്യാപിക്കുക എന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. എക്വഡോറിനെതിരെയും ഗ്വാട്ടിമലക്കെതിരെയുമുള്ള ഫ്രണ്ട്ലി മത്സരത്തിന് ശേഷം സ്കലോണി മൂന്ന് പേരെ ഒഴിവാക്കിക്കൊണ്ട് അന്തിമ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് പേരെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്: Valentin Barco, Angel Correa, Leandro Balerdi. German പെസല്ലയുടെ പൊസിഷനിലേക്കായിരുന്നു ബനേഡിയെ എടുത്തിരുന്നത്. പെസല്ലയ്ക്ക് ചെറിയ പരിക്കിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അതുപോലെ തന്നെ മാർക്കസ് അക്യൂനയുടെ പൊസിഷനിലേക്കായിരുന്നു വലന്റൈൻ ബാർക്കോയെ തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അക്യൂന ഫിറ്റ് ആണെന്നതിനാൽ തന്നെ ബാർക്കോക്ക് പുറത്താകേണ്ടി വന്നു. ഇപ്പോൾ അന്തിമ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായി എമി മാർട്ടിനസ്, അർമാണി റൂളി. ഡിഫൻഡർമാരായി Montiel, Molina, Cuti Romero, German Pezzella, Marcos Cuesta, Otamendi, Lisandro Martinez, Acuna, Tagliafico. മധ്യനിരയിൽ Guido Rodriguez, Paredes, Mac Allister, De Paul, Exequiel Palacios, Enzo Fernandez, Giovani Lo Celso. മുന്നേറ്റ നിരയിൽ Angel Di Maria, Valentin Carboni, Lionel Messi, Alejandro Garnacho, Nicolas Gonzalez, Lautaro Martinez, Julian Alvarez. ഇതാണ് Argentina യുടെ കോപ്പക്കുള്ള അന്തിമ സ്ക്വാഡ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.